ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ വന്നത് നൗഫിയാനെ കാണാനാണ്. നൗഫിയാക്ക് പറ്റിയ നല്ലൊരു വരനെ നമുക്ക് കണ്ടെത്തണം. ഇത് ഇവരുടെ വാടക വീടാണ്. ഇവരുടെ സ്വന്തം വീട് ആനാപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ 20 സെൻറ്റ് സ്ഥലവും വീടൊക്കെ ഉണ്ട്. നൗഫിയ മോള് ആ വീട്ടിൽ നിന്ന് പേടിച്ചു പോയി. അതിനുശേഷം അവൾക്ക് അതൊരു പ്ലസ് 2 ഒക്കെ പഠിക്കുന്ന ആ ഒരു 10-ാം ക്ലാസ് ആ ഒരു സമയത്തായിരുന്നു. അതിനുശേഷം അവൾ 2 ഗുളിക സ്ഥിരമായിട്ട് കുടിക്കുന്നുണ്ട് ഈ ടെൻഷനുള്ള. അതേപോലെ തന്നെ അവൾക്ക് സംസാരിക്കാൻ ചെറിയൊരു കൊഞ്ഞപ്പമുണ്ട്, പിന്നെ പഠന വൈകല്യമുണ്ട്. അതാണ് മോളുടെ ഒരു ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ ഓൾ ആ വീട്ടിൽ നിന്ന് പേടിച്ചു പോയതുകൊണ്ട് തന്നെ അവിടെ ഒരിക്കൽ നിൽക്കാനൊരു ബുദ്ധിമുട്ട് കാര്യമൊക്കെ വന്നിട്ട് ആ വീടൊക്കെ വിട്ട് ഇവർ ഇവിടെ കൊടുങ്ങല്ലൂർ ഈ ഒരു സ്ഥലത്ത് വാടകയ്ക്ക് നിൽക്കുകയാണ് കേട്ടോ. വാടക വീടാണിത്. അതാ വീടും കാര്യമൊന്നും കാണിക്കാത്ത. സ്വന്തം വീടുണ്ട്, പക്ഷേ അത് പൂട്ടിയിട്ടിട്ടാണ് കേട്ടോ ഉള്ളത്. നമുക്ക് കൂടുതൽ കാര്യങ്ങളൊക്കെ അവരോട് ചോദിക്കാം. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യണം, കൂടെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ആ നൗഫിയ മോള്. നൗഫിയ, എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ?
പറയൂ പറയൂ.
ആ, അപ്പോൾ ഒക്കെ സംസാരിക്കുമ്പം ചെറിയൊരു കൊഞ്ഞപ്പാണ്. ഇത് ഉമ്മയാണ്. ഉമ്മൻ്റെ പേരെന്താ?
എൻ്റെ പേര് ഹസീന.
ഹസീന അല്ലേ? എന്നാ ഇരുന്നാണ്, ഇരുന്ന് സംസാരിക്കും ഉമ്മ. ഇത്താ, ഞാൻ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്.
ഓ,
അപ്പോൾ അവളുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു. നമുക്കെല്ലാം മനസ്സിലാക്കിയിട്ട് വരുന്ന ഒരാളെയല്ലേ വേണ്ടത്?
അതെ അതെ.
അതെ. ആ, ഓക്കെ. എത്രാം ക്ലാസ് നിന്നതിനും ആ ഒരു പേടി വന്നേ?
ഒരു പ്ലസ് വണ്ണൊക്കെ പഠിക്കും. 10-ാം ക്ലാസ്സിനും പ്ലസ് വണ്ണിനും ഇടയിലുള്ളൊരു സമയമാണ് വന്നേക്കണം.
ആ അപ്പോൾ ആ
അത് അതിന് ശേഷം അവളിങ്ങനെ ഒരു ടെൻഷൻ വരും. അപ്പോൾ ഒരു സെക്കൻഡ് അതുണ്ടാവുള്ളൂ.
ആ
ആ വന്നു കഴിയുമ്പോൾ നമ്മളാരെങ്കിലും ഒന്ന് പിടിച്ചു കഴിയുക, അല്ലെങ്കിൽ ശ്രദ്ധ ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ അതങ്ങോട്ട് മാറിപ്പോകും.
ആ ടെൻഷൻ അവൾ എന്താന്നപ്പം ചെയ്യാ?
ചെയ്യും. അപ്പോൾ അവൾക്ക് ഇങ്ങനെ പേടി ഇങ്ങനെ നമ്മളെ മുറുക്കി പിടിക്കും.
ആ, അല്ലാതെ അപസ്മാരം അങ്ങനെ ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല, അപസ്മാരമൊന്നും വന്നിട്ടില്ല.
ദേഷ്യം അല്ലേ സാധനം വലിച്ചെറിയുക അങ്ങനെ ഒന്നുമില്ല?
ഇല്ല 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 ഇല്ല, അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ആ ആ ഒരു
ഒരു നേരിയൊരു വൈബ്രേഷൻ പോലെ വരും.
ആ
അത് കഴിഞ്ഞാൽ അതങ്ങോട്ട് ഒരു സെക്കൻഡ് ഉണ്ടാവുള്ളൂ, അതങ്ങോട്ട് മാറിപ്പോകും.
ആ അതിനാണ് ടാബ്ലറ്റ് അല്ലേ?
അതിനാണ് ടാബ്ലറ്റ് കഴിക്കണത്.
രണ്ട് നേരം?
രാവിലെ ഒരു ഗുളികയും വൈകുന്നേരം 2 ഗുളികയും
ആ ആ ആ അത് സ്ഥിരമായിട്ട് കുടിക്കണം അല്ലേ?
സ്ഥിരമായിട്ട് കഴിക്കണമെന്നാണ് ഡോക്ടർ പറയണം.
ആ, അത് ശരി.
അതുകൊണ്ട് സൈഡ് എഫക്റ്റ് ഇല്ലയെന്നും പിന്നെ വലിയ ഡോസുള്ള ഗുളികയല്ലാന്നും ഡോക്ടർ പറയണ.
ആ
കല്യാണം കഴിക്കണതുകൊണ്ടും കുഴപ്പമില്ല എന്നൊക്കെ.
ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടോ? ഓവറായ ക്ഷീണമോ കാര്യങ്ങളോ അങ്ങനെ?
ഇല്ല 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 ഇല്ല.
അതെ. അവൾ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ടോ?
ആ, ചെയ്യാറുണ്ട് ചെയ്യാറുണ്ട്.
ഭക്ഷണമൊക്കെ ഉണ്ടാക്കാൻ അറിയോ?
ഭക്ഷണമൊക്കെ കുറേശ്ശെയൊക്കെ ഉണ്ടാക്കും.
ആ
പിന്നെ അലക്കൽ, തുടക്കൽ, പാത്രം കഴുകൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുള്ളി കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും.
ചെയ്യാം. നിങ്ങൾക്ക് എത്ര മക്കളാ?
എനിക്ക് 2 മക്കളാണ്. മൂത്തത് മോനും ഇളയതാണ് ഇയാൾ.
ആ മോനെന്താ ചെയ്യുന്നേ?
ജ്വല്ലറിയിൽ വർക്ക് ചെയ്യണം.
ആ ആ ആ നൗഫിയക്ക് എത്ര വയസ്സായി?
25 എന്ന് പറ.
5.
25 അല്ലേ?
ആ.
ആ, നഫിയൊക്കെ എഴുതാനും വായിക്കാനും അറിയില്ല അല്ലേ?
അറിയില്ല.
ആ, അവള് പുറത്തേക്കൊന്നും അങ്ങനെ പോകാറൊന്നും ഇല്ലല്ലോ?
പോവാറില്ല, പോവാറില്ല.
പൈസേൻ്റെ കണക്കൊക്കെ അറിയോ?
ഇല്ല ഇല്ല.
അതും ബസ്സിൻ്റെ ബോർഡ് അതൊന്നും വായിക്കുന്നൊന്നും അറിയില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
+2 എക്സാം സ്ക്രൈബ് എഴുതിയതാണോ?
സ്ക്രൈബ് എഴുതിയതാണ്.
ആ, അത് ശരി. നമുക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ദൂരം അടുത്തായാൽ വലിയ താല്പര്യം.
ആ,
പിന്നെ ജില്ലയും ആ, എറണാകുളം.
തൃശ്ശൂർ ജില്ലയും അല്ലേ?
ആ ജില്ല.
എറണാകുളം ജില്ലയും തൃശ്ശൂർ ജില്ലയും, വേറെ ഏതെങ്കിലും ജില്ല നോക്കുന്നുണ്ടോ?
വേണ്ട വേണ്ട.
ആ രണ്ട് ജില്ല മതി അല്ലേ?
മതി, അത് തന്നെ.
ആ, ഈ എറണാകുളം ജില്ലയും തൃശ്ശൂർ ജില്ലേൻ്റെ ഉള്ളിലുള്ള ആലോചനകളാണ് നമുക്ക് വേണ്ടത്. ഓളെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ഒരാളായിരിക്കണം തീർച്ചയായിട്ടും. അപ്പോൾ പറഞ്ഞല്ലോ, ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട് എന്ന് വിചാരിച്ച് വയലൻ്റ് ആവുക, ദേഷ്യം പിടിക്കുക, ഉറക്കക്കുറവ് അങ്ങനത്തെ ഒന്നും ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
അതെ, ഒക്കെ സംസാരിക്കാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഈ ഒരു ടാബ്ലറ്റ് കഴിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യവും, പിന്നെ എഴുതാനും വായിക്കാനും അറിയില്ല, പഠന വൈകല്യമുണ്ട്, അതൊക്കെയാണ് ഓളെ കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി വരണം. പിന്നെ ആലോചനകളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ഉവ്വ് ഉവ്വ്, ഇഷ്ടം പോലെ വരുന്നുണ്ട്.
അതെ അതെ, ഉപ്പ പറഞ്ഞു എല്ലാവരും ഭയങ്കര ഡിമാൻഡൊക്കെയാണ്, വലിയ പൈസ സ്ത്രീധനം വേണമെന്നൊക്കെ.
ആ ആ സ്ത്രീധനം ഒരുപാട് ചോദിക്കണ്. പിന്നെ ഞങ്ങൾ സാധാരണക്കാരാണ്.
അതെ
അന്നാന്ന് ജോലി എടുത്ത് അന്നാന്ന് ജീവിക്കുന്ന ഒരു ഫാമിലിയാണ് ഞങ്ങൾ.
അതെ. പിന്നെ സ്ത്രീധനം മോഹിച്ച് വരുന്ന ആരെയും നമുക്ക് ആവശ്യമില്ല തീർച്ചയായിട്ടും.
ആവശ്യമില്ല.
അപ്പോൾ സ്ത്രീധനമല്ല, ഓളെ മനസ്സിലാക്കി.
ആ, അവള
ഇപ്പം സ്ത്രീധനം എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. എന്നിട്ട് പോലും കുറേ ആൾക്കാരെ മനസ്സിലുണ്ട് ഭിന്നശേഷിയുള്ളൊരു കുട്ടീനെ കല്യാണം കഴിച്ചാൽ കുറേ സ്ത്രീധനം നമുക്ക് കിട്ടുമല്ലോ എന്നുള്ളത്. അങ്ങനെ ചിന്തയും കൊണ്ട് ആരും വരണ്ട. ഇവർ അങ്ങനെ സാമ്പത്തികമായിട്ട് വലിയ വരുന്നതല്ല. ഓളെ മനസ്സിലാക്കി സ്നേഹിക്കാൻ തയ്യാറുള്ള ഒരാൾ മതി. 25 വയസ്സാണ് മോക്കായത്.
അത്
നമുക്കൊരു 30 എത്ര വയസ്സ് വരെ നോക്കാം?
35.
ഒരു 35-ൻ്റെ ഉള്ളിലുള്ള അല്ലേ?
ആളാ, അത് തന്നെ.
ആ ഒരു വയസ്സിൻ്റെ ഉള്ളിൽ ഡിവോഴ്സ് ആയതോ ഭാര്യ മരിച്ചതോ നമ്മൾ നോക്കുമോ? ആദ്യ വിവാഹം തന്നെ മാക്സിമം നോക്കുന്നത് അല്ലേ?
മതി, അത് തന്നെ, അത് തന്നെ.
നമുക്ക് നോക്കാം, നോക്കിയിട്ട് ചെയ്യാം.
നോക്കാം, അത് തന്നെ. അതെങ്ങനെ പോകും നോക്കിയിട്ട് നമുക്ക്.
എന്തായാലും ആലോചന വരട്ടെ. തീർച്ചയായിട്ടും മോളുടെ ആദ്യ വിവാഹമാണല്ലോ, അപ്പോൾ നോക്കിയിട്ട് ചെയ്യാം. പിന്നെ ഒരിക്കൽ കൂടി പറയാണ്, ഓളെ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ടേ നിങ്ങൾ വരാവുള്ളൂ കേട്ടോ. ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറല്ലേ?
തയ്യാറാണ്, തയ്യാറ്.
ജോലിക്ക് പോയിട്ട് ഓളെ നോക്കിയാൽ മതി അല്ലേ?
മതി മതി.
അതെ അതെ.
പിന്നെ അവളുടെ ഇതിനനുസരിച്ച് ഒരു ജോലി അവൾക്ക് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ എംപ്ലോയ്മെൻറ്റിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ആ,
2 ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതാണ്.
അത് ശരി.
ഈ 23-ാം തീയതി 23/1 ഇൻ്റർവ്യൂ ഉണ്ട്.
ആ ആ, ഇൻ്റർവ്യൂ ഉണ്ടോ? ആ, ഏത് പോസ്റ്റാ?
സ്വീപ്പർ പോസ്റ്റിലേക്കാണ്. സ്വീപ്പർ പോസ്റ്റിൽ ഇൻ്റർവ്യൂ ഉണ്ട്.
സൂപ്പർ പോസ്റ്റിലേക്ക് ഇൻ്റർവ്യൂ ഉണ്ട് അല്ലേ? അത് ശരി.
കളക്ട്രേറ്റിലാണ്.
ആ ഹാ ഹാ ഹാ, അത് തീർച്ചയായും തീർച്ചയായും ഒരു ജോലി കിട്ടുക എന്നുള്ളത് ആ തീർച്ചയായും വലിയൊരു കാര്യമാണല്ലോ.
അപ്പോൾ അതിന് ഞങ്ങൾ കൊണ്ടുപോകും. ഒരു ജോലി അത്യാവശ്യമാണ്. അത് തന്നെ.
അതെ, ഭാവിയിലൊക്കെ ഒരു ഗവൺമെൻറ് ജോലിയൊക്കെ കിട്ടട്ടെ അല്ലേ?
കിട്ടട്ടെ. അതെ അതെ, അങ്ങനെ ഒരാഗ്രഹമുണ്ട്.
അതെ തീർച്ചയായും. അതെ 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 അതെ. പിന്നെ വേറെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അവള് അല്ലേ?
ഇല്ല ഇല്ല, അവൾക്ക് വേറെ കാര്യം ബുദ്ധിമുട്ടൊന്നും.
ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത്രയൊക്കെയാണ്. പിന്നെ പല ആൾക്കാരും പല സ്ഥലത്തു നിന്നാണ് വിളിക്കുക. വിളിക്കുന്ന എല്ലാവരും നല്ലവരായിരിക്കില്ല, നല്ലപോലെ അന്വേഷിക്കണം കേട്ടോ.
ഓക്കെ.
ആർക്കും ഓരോ ഫോട്ടോ അയച്ചു കൊടുക്കണ്ട, വീഡിയോ കോൾ വിളിച്ചാൽ എടുക്കണ്ട, അനാവശ്യ കോളൊക്കെ വരുമ്പോൾ ശ്രദ്ധിക്കുക. എൻ്റെ ചങ്ങായിയാണ്, എന്നെ അറിയുന്നതെന്നൊക്കെ പല വിദ്യയും പറഞ്ഞ് വിളിക്കുക, ഒന്നും വിശ്വസിക്കരുത്.
ഇല്ല
എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ച് ചോദിക്കും കേട്ടോ.
ഓക്കെ ഓക്കെ
പിന്നെ ആ കല്യാണ ശേഷം ഒരു കാര്യത്തിന് എനിക്ക് യാതൊരു വിധ ഉത്തരവാദിത്തം ഉണ്ടാവില്ല. നിങ്ങളെന്നെ അന്വേഷിച്ച് ചെയ്യണം കേട്ടോ.
ഓക്കെ.
ഇതൊക്കെ പറഞ്ഞു തരുന്ന എല്ലാവരും നല്ലവരല്ല.
ഉവ്വ ഉവ്വ ഉവ്വ, മനസ്സിലായി.
നമ്മൾ ഇപ്പോൾ ഒരാൾ വിളിച്ചാൽ അവരോട് നമുക്ക് കാര്യങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ അവരോട് നേരിട്ട് പെണ്ണ് വേണേൽ വരുവാൻ പറയാം.
ആ
അല്ലാണ്ട് അവർ നാളെ മറ്റന്നാൾ തന്നെ ഇങ്ങനെ വിളിച്ച് കുത്തിരിക്കുന്ന പോലാണെങ്കിൽ ബ്ലോക്ക് ചെയ്ത് ഒഴിവാക്കിയേക്കുക. ഇങ്ങനെ വെറുതെ വിളിക്കുന്ന കുറേ ആളുണ്ടാവും, അതൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ.
ഓക്കെ.
നേരിട്ട് വന്ന് കണ്ട് ബാക്കി കാര്യങ്ങൾ വേഗം ഫാസ്റ്റായി നിൽക്കുന്ന പോലെ, ബാക്കി ഇങ്ങനെ ഞാൻ അടുത്ത മാസം വരും, എൻ്റെ അടുത്ത മാസം വരും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറ്റിക്കുന്ന പോലെ നമ്മൾ എടുക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല.
പറഞ്ഞു തരുന്നതാണ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ.
ഉവ്വ ഉവ്വ ഉവ്വ.
അതെ. ഇത്ത നൗഫിയാൻ്റെ ഉപ്പ എന്താ ചെയ്യുന്നത്?
ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്യും.
ഹോം നേഴ്സാണ് അല്ലേ? അത് ശരി. ആ ആ ആ നൗഫിയ, എങ്ങനെയുള്ള പിയാപ്പിളിനെയാ മോക്ക് വേണ്ടേ പറഞ്ഞോ?
ആ.
പറയ്. ഇഷ്ടമുള്ള, നല്ല
മോളെ ഇഷ്ടം.
ഇഷ്ടം.
സ്നേഹമുള്ള ആൾ, നല്ല ഇഷ്ടമുള്ള
ആ
ഇഷ്ടം വേണം.
ആളായിരിക്കണം.
ആ
നല്ല ഇഷ്ടമുള്ള ആളായിരിക്കണം.
വേണം.
ആ
ഇഷ്ടമുള്ള ആളായിരിക്കണം എന്ന് പറ
ഇഷ്ടം വേണം.
ആ
എന്നോട്.
എന്നോട്.
അതെ അതെ. ഓള് പിന്നെ അങ്ങനെ തന്നെയാണോ വീട്ടിൽ നിന്ന് സംസാരിക്കാറ്?
അല്ല അല്ല, ഇപ്പം അംസൂനായിട്ടുള്ളൊരു പേടിയുണ്ടാണ്.
ആ ആ പേടിയുണ്ടാ? ആ അത് ശരി.
ഒരുവിധം കാര്യമൊക്കെ കൂട്ടി സംസാരിക്കും.
ആ ആണല്ലേ. ആള് വീട്ടിൽ നിന്ന് സംസാരിക്കാനൊക്കെ സ്മാർട്ടാണ് അല്ലേ?
സ്മാർട്ടാണ്.
എന്നെ കണ്ട ബേജാറാണ് അല്ലേ?
ആ, പുറത്തുനിന്ന് ഒരാളെ കാണുമ്പോഴേ പുള്ളിക്ക് കമ്മ്യൂണിക്കേഷൻ ഒരു പേടിയാണ്.
അത് ശരി. ആ പേടിയാണ്.
അത് തന്നെ.
ആ ആ ആ അല്ലാണ്ട് അവള് സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ പറയുകയും ചോദിക്കുകയും എല്ലാം ചെയ്യൂലേ?
എല്ലാം പറയും. ഉവ്വ ഉവ്വ. നമ്മായിട്ട് അടുത്ത് കഴിഞ്ഞാൽ എല്ലാവരും അവള് വീട്ടിൽ നമ്മ പറയണ പോലെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും.
അതെ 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 അതെ. മാഷാ അല്ലാ. നൗഫിയ, എന്നെ പേടിച്ചിട്ടാ മിണ്ടാത്ത?
ആ. ഏയ്.
പേടിയുണ്ടാ?
ഏയ്.
എന്നാ പറയ്, എങ്ങനെയുള്ള പിയാപ്പിളിനാ വേണ്ടേ? അല്ല സ്മാർട്ടായിട്ട് പറഞ്ഞേ. പറഞ്ഞോ. എന്നെ നോക്കുന്ന ആളാണോ അല്ലേ?
ഉം. ആ.
മോളെ നോക്കുന്ന ആളാണോ അല്ലേ?
ആ.
അതെ
ഇഷ്ടം വേണം.
ഇഷ്ടം വേണം.
അതെ, അതാണ് മെയിൻ, ഇഷ്ടം വേണം.
അത് തന്നെ, അതാണ് മെയിൻ പ്രശ്നം ഇവിടെ.
അതെ തീർച്ചയായിട്ടും. ഇപ്പം മോളെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു പാർട്ട്ണർ വരട്ടെ ഇൻഷാ അല്ലാ. എന്നാ ആയിക്കോട്ടെ, വേറൊന്നും പറയാനില്ലല്ലോ ഇൻഷാ അല്ലാ.
ഇല്ല ഇല്ല ഇല്ല.
അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം.
അപ്പോൾ ഫ്രണ്ട്സ്, നൗഫിയാൻ്റെ ഉമ്മയും നൗഫിയയും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മോക്ക് പറ്റിയ നല്ലൊരു വരൻ എവിടെയാണെങ്കിലും എന്ന് പറഞ്ഞൂടാ, തൃശ്ശൂർ ജില്ലയിലും പിന്നെ എറണാകുളം ജില്ലയിലും അതിൻ്റെ ഉള്ളിലുള്ള പിന്നെ തൊട്ടടുത്തുള്ള ജില്ലയൊക്കെ നമുക്ക് നോക്കിയിട്ട് ചെയ്യാം. നല്ലൊരു വ്യക്തിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. മോളുടെ കുറവുകളൊക്കെ മനസ്സിലാക്കുന്ന ഒരാളാവുക എന്നുള്ളത് തന്നെയാണ്. പിന്നെ പറഞ്ഞല്ലോ, വേറെ ബാഹ്യമായ കാര്യങ്ങൾ, സൗന്ദര്യമായാലും പൈസ ആയാലും അങ്ങനെയൊന്നും മോഹിച്ച് വരുന്ന ആളാവരുത് കേട്ടോ. വിവാഹ ജീവിതം എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷം നല്ല ഹാപ്പി ആയിട്ട് പോകേണ്ടതാണ്. ഞാനിങ്ങനെ പറയുന്നത് നിങ്ങൾക്കത്ര ഇഷ്ടമുണ്ടാവില്ല എന്നൊക്കെ എനിക്കറിയാം. വെറുതെ ഇങ്ങനെ ഓരോന്ന് പറയുന്നതിനാ കാര്യം പറഞ്ഞങ്ങ് നിർത്തിയാൽ പോരെ എന്നൊക്കെ തോന്നും. വീണ്ടും വീണ്ടും ഇങ്ങനെ പറയുന്നത് മക്കളുടെ ജീവിതമൊക്കെ നല്ല രീതിയിൽ പോകണമെന്ന് അതിയായ ആഗ്രഹമുള്ളത് കൊണ്ടാണ്. കല്യാണം നടക്കാൻ എളുപ്പമാണ്, അത് നിലനിൽക്കാൻ കുറച്ച് പാട് തന്നെയാണ്. ഇപ്പം നിങ്ങൾ മുമ്പോട്ട് വരുമ്പോൾ ഒരുപാട് പ്രാവശ്യം അത് അതിനെപ്പറ്റി അന്വേഷിച്ച് പഠിച്ചിട്ട് വരണം. ഈ മോൾക്ക് അങ്ങനെ ഓളെ കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം A to Z പറഞ്ഞാണ്. പക്ഷെ അത്രത്തോളം പറഞ്ഞത്രത്തോളം വിഷയങ്ങളൊന്നും ഉണ്ടാകില്ല റിയൽ ലൈഫ് ആകുമ്പോൾ ചിലപ്പോൾ. പക്ഷെ നമുക്ക് പറയാൻ പറ്റൂല. അതുകൊണ്ടാണ് എല്ലാം തുറന്ന് പറഞ്ഞ്. ബാക്കി നിങ്ങൾ വീട്ടുകാരുമായിട്ട് കൂടി ആലോചിച്ച് അന്വേഷിച്ച് നല്ല രീതിയിൽ മുമ്പോട്ട് വരിക. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. എത്രയും പെട്ടെന്ന് ഓളെ കല്യാണം നടക്കട്ടെ ഇൻഷാ അല്ലാ. അപ്പോൾ അനാവശ്യമായിട്ട് ആരും വിളിക്കരുത്. അപ്പോൾ ഓക്കെ എന്നാൽ.